60 കിലോനെ കല്ലെടുക്കുന്നേ.
നല്ല കളമൊക്കെയാണെ ഇങ്ങനെ പൊക്കി വീശി അടിക്കുക. എല്ലായിടത്തും തെറിച്ച് വീണാൽ അടിച്ചു വരിക പോരെ. ഇതിപ്പോ ഇവിടുത്തെ മണ്ണിൽ പോയിട്ടുണ്ടെങ്കിൽ
ആ, അതുകൊണ്ടാണ്.
പോയത് പോയി.
പോയത് പോയതാ. പിന്നെ
ഞാനും ഏതെങ്കിലും കാലത്ത് nellu നടുവായിരിക്കും അല്ലേ മമ്മി?
നെൽകൃഷിയോട് താല്പര്യമുണ്ട്, അതുകൊണ്ട് നടുന്നാ തോന്നുന്നത്.
എനിക്ക് പണ്ടേ ചെറുപ്പത്തിലെ കൃഷി ഇഷ്ടമുള്ള ആളാ.
ഡാഡിയുടെ ഊരാണെങ്കിൽ പറയുകയും വേണ്ട.
പക്ഷെ ഈ ഡാഡി കാണാൻ ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതൊക്കെ നടുവായിരുന്നു. ഏതായിരുന്നു കുഞ്ഞായിരുന്നപ്പോ എന്നിട്ട് ചീനിയോ മറ്റേ മുളകിന്റെ ഒക്കെ വിത്തൊക്കെ അതൊക്കെ വലിയതാവുമ്പോ ഡാഡി അത് പറിച്ചു കളയും. അങ്ങനെ പറിച്ചു കളയാൻ തുടങ്ങിയ പിന്നെ ഞാൻ നടാതായി.
നീ തല്ലണതൊക്കെ വേറെ വെച്ചോ. ഡാഡി അത് പിന്നെ ഒന്നോടെ തല്ലിയിട്ടൊക്കെ നേരെയാക്കിക്കോളും. ഇത് ഈ അരിയിലോട്ട് വെച്ചോ ഇവിടെ.
ഏത്?
അത് ഡാഡി പിന്നെ വന്നിട്ടൊന്ന് തല്ലിക്കോളും. കുറേ ചെറുതാക്കി വെച്ച് കൊടുക്കാം, അവള് തല്ലട്ടെ. നീ ചപ്പാത്തി ആക്കിയാ തിന്നോടി?
വേണ്ട വേണ്ട, ഞാൻ റാഗിയും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാം.
റാഗിയും കൊണ്ടാ. അവനെന്താ, അവനെന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലും ആക്കി കൊടുക്കണോ? നോക്കട്ടെ, വന്നു കഴിഞ്ഞിട്ടാട്ടെ. അല്ലേ വെറുതെ ആക്കിയിട്ട് പിന്നെ തിന്നില്ലെങ്കിൽ അതുമായി.
ഇങ്ങനെ ഒന്നൊന്ന് അടിച്ചാലും കുറച്ച് കുറച്ച് ഉണ്ടാവും അല്ലേ ഇതിന്റെ അകത്ത്?
അതിന്റെ ഇത് അടിച്ചോ?
ഏത്?
അടിച്ചടിച്ചത് ഇവിടെയൊക്കെ അഴിഞ്ഞു.
അവള് തല്ലി പഠിക്കട്ടേന്നേ എല്ലാം.
ഇവിടെ കണ്ടോ?
നീ അടിക്കാനുണ്ടോ?
ആ, തിരിച്ചു പിടിച്ചിട്ട് ആ ചില ശക്തിയിലടിച്ചോ, പൊക്കിയിട്ട് കണ്ടോ ചാടുന്നേ?
നീ പറഞ്ഞു പോകുന്നത് പറഞ്ഞിട്ടാ ശക്തിയിൽ അടിക്കാതെ.
അത് ആദ്യം
ആദ്യം കുറെ തീരുന്നിടം വരെ കുറച്ച് അവസാനമാകുമ്പോൾ ശക്തിയിലടിക്കാം.
ഇനി തിരിച്ച് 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 അടിക്കണം.
എന്നാ നല്ല സ്റ്റൈലാന്ന് നോക്കിക്കേ.
ഇത് പൊട്ടുമോന്ന് എങ്ങനെ?
നമ്മുടെ പറമ്പൊക്കെ കാണാൻ എന്നാ സ്റ്റൈലാന്ന്. നമ്മുടെ പറമ്പൊക്കെ കാണാൻ എന്നാ സ്റ്റൈലാന്ന് ഇതിൽ നോക്കുമ്പോൾ.
മാറ്റിയിട.
ഇതടിച്ച ഇത് മൊത്തം പൊട്ടും. ഇതെവിടെ ഇടണം?
ഇത് ഇവിടെ ഇങ്ങോട്ട് വെച്ചോ.
ഇങ്ങോട്ടോ?
അവിടെ.
അത് കാണും, ഓണല്ലാന്നേ ഉള്ളൂ.
ആ, ചുവന്ന നീ.
അത് ക്യാമറയല്ലേ?
ഇപ്പൊ അവര് അല്ലാതെയല്ലേ കാണുന്നേ? ഇപ്പൊ ആ നിക്കുന്ന നിൽക്കൂല.
അല്ല, അടിക്കുന്നതായിട്ടാണ് കാണുന്നത് ഇപ്പോഴും ക്യാമറ.
ആ കാണാം. അത് ഇതല്ലേ, വീഡിയോ അല്ലേ? ഓഫാക്കി വെച്ചോ. അപ്പൊ എന്റെ ഫുള്ള് കാണാമല്ലോ, അതുകൊണ്ട്. ഇപ്പൊ മൊത്തം കാണുന്നില്ലേ?
മുമ്പോട്ടാ ഇടണ്ടേ കേട്ടാ, മുമ്പോട്ട്,
ഏ, ഇങ്ങോട്ടല്ലേ?
തൂത്തിടേണ്ടത്.
അങ്ങോട്ട്,
ഇങ്ങോട്ട്.
ആ.
ആ ആ മുമ്പോട്ട്, ആ ഇങ്ങോട്ട് പോയാൽ തെറിച്ച്
ആ, ഇങ്ങോട്ട്. അതെന്തിനാ അങ്ങോട്ടിരുന്നേ?
തെറിച്ചു പോവും, തെറിച്ചു പോവും.
പോവില്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിലോട്ടല്ലാതെ നേരെ താഴോട്ട്. അന്നേരം അവിടെ കുന്ന് പോലെ കിടന്നോളും.
ആ, അങ്ങനെ. ഞാൻ വിചാരിച്ചു സൈഡിലോട്ടായിരിക്കും ഇടുന്നത്.
അത് ചിലപ്പം തോടിനെ ശക്തിയിൽ.
ഈ നനകിഴങ്ങ് എവിടെയാണ് പറിക്കാനുള്ള? ഒരു ചുവട് പറിച്ച് പുഴുങ്ങിയാൽ.
നനകിഴങ്ങ് എന്താ?
അത് ഇത് മധുരക്കിഴങ്ങ്
എന്നോട് എന്നാ പറയണ്ട.
പോലത്തെ സാധനമാടി. പുഴുങ്ങിയ ഒരു മധുരവും.
ചെറുകിഴങ്ങ് കണ്ടിട്ടുണ്ടോ?
അതും അറിയില്ല.
എനിക്ക് മറ്റേ മധുരക്കിഴങ്ങ് അറിയാം. ആ, മമ്മി ഓഫാക്കിയോ?
ഇതിനും മധുരമാ.